ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വിജയ ശതമാനം എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1% എന്നായിരിക്കും കടുത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പോലും പറയുന്നത്. 99% വിജയസാധ്യതയും ഒഡീഷ എഫ് സിക്ക് തന്നെയാണ്. കാരണം അവർ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഏറ്റവും മികവാർന്ന ഒരു സംഘം വിദേശ താരങ്ങളുമായിട്ടാണ് വരുന്നത്. അത്ഭുതകരമെന്ന് പറയട്ടെ, അവരുടെ സ്ക്വാഡിൽ ഒരാൾക്ക് പോലും പരിക്കില്ല. ഏറ്റവും ശക്തമായ സ്ക്വാഡിനെ ഒഡീഷ അണിനിരത്തുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ പരിക്കുകളാൽ വലഞ്ഞ് 7 താരങ്ങൾക്ക് ശസ്ത്രക്രിയ വേണ്ടി വന്ന ഒരു സ്ക്വാഡുമായിട്ടാണ് കളിക്കാൻ ഇറങ്ങുന്നത്. ചുരുക്കി പറഞ്ഞാൽ അംഗഭംഗം വന്ന ഒരു സ്ക്വാഡും കരുത്തന്മാരുടെ ഒരു സ്ക്വാഡും തമ്മിൽ അണിനിരക്കുന്നുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഈ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ച് വിജയിക്കുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയ നിന്ന് കത്തും. തൃശൂർ പൂരം നടക്കാൻ പോകുന്നത് കലിംഗയിലെ വേദികളിലായിരിക്കും. സോഷ്യൽ മീഡിയയെ നിർത്തി കത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ചാൽ നിസ്സംശയം കഴിയും. അത് കത്തിക്കേണ്ട കാര്യമൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു കഴിഞ്ഞാൽ ആ കനലാകുന്ന തീപ്പൊരി ആളി കത്തി ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കും എന്നത് എല്ലാവർക്കും അറിയാം. അഗ്നിപർവ്വത സ്ഫോടനം പോലെ വിനാശകരമായിട്ടുള്ള കത്തിപ്പടരലിന് സോഷ്യൽ മീഡിയ സാക്ഷ്യം വഹിക്കും. കാരണം അഡ്രിയാൻ ലൂണ എന്ന ഇതിഹാസം മജീഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിലേക്ക് വരുമ്പോൾ ആ മനുഷ്യന്റെ മാന്ത്രിക സ്പർശം കൊണ്ട് അത്ഭുതങ്ങൾ നടക്കുമോ എന്ന് മാത്രമാണ് ആരാധകർക്ക് അറിയുവാനുള്ളത്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണെങ്കിൽ അത് അത്ഭുതം തന്നെയായിരിക്കാം. നമുക്ക് മിറക്കിൾസിൽ വിശ്വസിക്കാം, നമുക്ക് അത്ഭുതങ്ങളിൽ വിശ്വസിക്കാം. കാരണം ഇന്ദ്രജാലം മായാജാലക്കാരനായ ഒരു മാന്ത്രികൻ നമുക്കൊപ്പമുള്ളപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് കളിക്കളത്തിൽ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയട്ടെ, ഇന്ദ്രജാലങ്ങളിലൂടെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ കഴിയട്ടെ. ആ മനുഷ്യന്റെ വൺമാൻ ഷോയിലാണ്, ആ മനുഷ്യൻ കത്തിച്ചു വിടുന്ന തീപ്പൊരിയിൽ, ആ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്നും കാലുകളിലൂടെ പുൽപ്പടർപ്പിലേക്ക് പ്രവഹിക്കുന്ന ഊർജ കണികകൾ കളിക്കളത്തിൽ ആളിപ്പടർന്ന് ആളിക്കത്തി അഗ്നിജ്വാലയായി ഒഡീഷയെ കലിംഗയുടെ മണ്ണിൽ മുട്ടുകുത്തിക്കട്ടെ എന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രാർത്ഥിക്കാം. ആ മനുഷ്യന്റെ സാമീപ്യം കൊണ്ട് പോലും അത്ഭുതങ്ങൾ നമുക്ക് സംഭവ്യമാണെന്ന് നമ്മൾ ഒരുപാട് തവണ അനുഭവിച്ചറിഞ്ഞതാണ്. ഇന്നത്തെ മത്സരത്തിൽ അത്തരം ഒരു മിറക്കിൾ സംഭവിക്കുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ നിന്ന് കത്തും. തൃശ്ശൂർ പൂരത്തിന് പൊട്ടുന്ന പടക്കം പോലെ ഒഡീഷയിലെ ഗാലറിയും നിന്ന് കത്തും. കൊച്ചിയിലെ ഫാൻ പാർക്കിൽ അഗ്നിപർവ്വത സ്ഫോടനം നടക്കും. സോഷ്യൽ മീഡിയ സ്റ്റക്കായി പോവും. കാരണം ഇത് ബ്ലാസ്റ്റേഴ്സ് ആണ്. ആ ഒരു ശതമാനത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത്ഭുതങ്ങളിൽ ഇന്ദ്രജാലങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇന്നത്തെ മത്സരത്തിന് കാതോർക്കുകയാണ്.